സർ, ഇന്ത്യ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊരു എലൈറ്റ് ക്ലബിലേക്ക് കടക്കുന്നു എന്നാണ് അർത്ഥം. അതൊരു വലിയ നേട്ടമല്ലേ നമ്മളെ സംബന്ധിച്ച്?
വലിയ നേട്ടമാണ്. നമ്മൾ നാലാമത്തെ രാഷ്ട്രം ആവുകയാണ്. അപ്പോൾ ഇത് ഹൈദരാബാദിലെ A P J Kalam missile complex lab, അതായത് നമ്മുടെ മിസൈൽ ലാബിലാണിത് വികസിപ്പിച്ചത്.
D R D O.
ആ ഡി ആർ ഡി ഒ ആണ്. അമേരിക്ക, റഷ്യ, ചൈന ഈ രാജ്യങ്ങൾ കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലാണ് ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലാണിത്.
ആ
അത് രാജ്നാഥ് സിംഗിൻ്റെ കുറിപ്പിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ,
ഇത് കപ്പലിൽ നിന്നുള്ള മിസൈൽ ആണ് അത്, ക്രൂസ് മിസൈൽ.
ആ അത് പറ ക്രൂസ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ ക്രൂസ് മിസൈലാണിത്. അപ്പോൾ ഇതൊരു ചരിത്ര നിമിഷമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ അതിന് റേഞ്ച് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറ അപ്പുറമുള്ള ഒരു ലക്ഷ്യത്തിനെ തകർക്കും.
ലക്ഷ്യം
അങ്ങനെയാണ് പല ആയുധങ്ങൾ വഹിക്കാൻ കഴിയും ഇതിന്. പല ദിശകളിലേക്ക് ഉള്ള പല ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. എല്ലാ സേനകൾക്കും ഇത് ഉപയോഗിക്കാൻ കഴിയും. ശനിയാഴ്ച രാത്രി ആണ് ഇത് നമ്മൾ വിജയകരമായി ടെസ്റ്റ് ചെയ്തത്.
വിക്ഷേപം.
D R D O doctor A P J Abdul Kalam island, Odisha തീരത്ത്. മുമ്പ് അതിൻ്റെ പേര് വേറെയായിരുന്നു, പിന്നെ അത് അബ്ദുൽ കലാമിൻ്റെ പേരിൽ അറിയപ്പെടുകയാണ്. അവിടെ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ഇത് ആ ഇതിൻ്റെ സ്പീഡ് മാക് ഫൈവ് എന്നാണ് പറയുന്നത്, വേഗം. അതാണ് അതിൻ്റെ യൂണിറ്റ്.
ആ
അപ്പോൾ അത് ആറായിരത്തി ഒരുന്നൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ പെർ അവർ. അതാണ് ഒരു മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ താണ്ടുന്നു എന്നുള്ളതാണ്.
കിലോമീറ്റർ.
ഡെഡ്ലി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളതാണ്. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗത്തിൽ പോവും.
ശബ്ദത്തെക്കാൾ വേഗത്തിൽ പോകുന്നതാണെന്ന് തോന്നുന്നു. അഞ്ചിരട്ടി വേഗത്തിൽ.
അപ്പം ഞാൻ തമാശയ്ക്ക് ഇന്നലെ ഒരാളോട് പറഞ്ഞിരുന്നു, യേശുദാസ് ഹരിമുരളി രവം പാടി കഴിയുമ്പോഴേക്കും കറാച്ചി തുറമുഖം നശിപ്പിച്ച്. ശരി ശരി, അതെ, അത്രയും സമയം മതി.
അത്ര സമയം മതി.
ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗത്തിൽ ആകാശ ചീറ്റ എന്ന് പറയും ഇതിനെ. പിന്നെ പ്രൊപ്പൽഷൻ സിസ്റ്റം, അത് സ്ക്രാം ജെറ്റ്സിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം സ്ക്രാം ജെറ്റ് എന്ന് പറയുന്നതാണ്. വളരെ താഴ്ന്നാണ് പോവുക, റഡാറിൻ്റെ കണ്ണിലൊന്നും പെടില്ല. ഹിമാലയൻ മഞ്ഞുകരടിയെ പോലെ ആണിത് പെരുമാറുക എന്ന് പറയുന്നുണ്ട്.
ആ
പെട്ടെന്നിങ്ങനെ പോകുന്ന മാ മാ മായുന്നതും മറയുന്നതും ഒക്കെ കാണാം, മിന്നൽ പോലെ.
ആ
അതേസമയം ഒരു അക്രബാറ്റിനെ പോലെ ആണ് ഇത്, അഭ്യാസിയെ പോലെയാണ് മൂവ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ബാലി ബാലിസ്റ്റിക് മിസൈൽ, ഇത് ബാലിസ്റ്റിക് മിസൈലല്ല, പക്ഷെ സാധാരണഗതിയിലൊരു ബാലിസ്റ്റിക് മിസൈല് ക്രിക്കറ്റ് ബൗളറുടെ പന്ത് പോലെ, അതായത് ഇപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളി കാണുന്ന കാലത്ത് E A S Prasanna, Bishan Singh Bedi, B S Chandrasekhar, ഇങ്ങനത്തെയുള്ള സ്പിന്നർമാരെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ആ
ഇവരുടെ ആക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
ആ
ഇത്രയും നേരത്തെ ഇങ്ങനെ പ്ര പ്രവചിക്കാൻ കഴിയുന്ന തരത്തിലാണ്
തിരിഞ്ഞു വരും എന്നൊക്കെയുള്ള അന്നത്തെ സ്പിൻ അല്ലേ?
സംഗതിയൊക്കെ നടക്കുന്നത്. പൊതുവെ ആക്ഷനൊക്കെ നമുക്കറിയാമല്ലോ, ഇതിപ്പോൾ സമി എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ നമുക്കറിയാമല്ലോ ബൗളർമാരുടെ എന്ന് പറഞ്ഞ പോലെയാണ് ബാലിസ്റ്റിക് മിസൈല് പ്രവചിക്കാൻ കഴിയും.
അതെ അതെ. ആ
ഇങ്ങനെയാണത് പോവുക, ഈ ദിശയിൽ ഇങ്ങനെയൊക്കെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ കാര്യത്തിലത് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ നേർ രേഖയിൽ മാത്രം പോകുന്നതോ അങ്ങനെയൊന്നുമല്ല, പോകുന്ന വഴിക്ക് തന്നെ ദിശയൊക്കെ മാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ ആ എന്ന് പറഞ്ഞാൽ വേറൊരു മിസൈൽ വേദം മിസൈലിന് ഇതിനെ ആക്രമിച്ച് നശിപ്പിക്കാനൊന്നും കഴിയില്ല.
സ്വയം ഓ ദിശ മാറി അങ്ങനെ സഞ്ചരിക്കും, അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെയൊക്കെ മാറും. അപ്പോൾ ആ കാര്യത്തിൽ മൂർഖനെ പോലെയാണ് എന്നും ഈ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ശത്രുക്കളുടെ പേക്കിനാവാണ് ഈ ക്രൂസ് മിസൈൽ ഹൈപ്പർസോണിക് നമ്മളുടെ.
ഹൈപ്പർസോണിക്.
കഴുകൻ മരത്തിൻ്റെ മുകളിൽ പറക്കുന്നത് പോലെ എന്ന് ഒരു ഡിഫൻസ് എക്സ്പെർട്ട് പറഞ്ഞതും വായിച്ചു. അപ്പോൾ ഒരുപാട് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ഉദാഹരണങ്ങളാണ് ഇതിനെപ്പറ്റി പറയുമ്പോൾ കാണുന്നത്. ഇത് ഉണ്ടാ ഉണ്ടാക്കുന്ന താപം, ചൂട്, അത് വളരെ വലുതാണ്. പക്ഷേ മിസൈൽ വേദം മിസൈലുകൾക്കൊന്നും തടയാനാവില്ല. അതുകൊണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള പോര് ഇത് നമ്മുടെ ഇത് കയ്യിൽ വരുമ്പോൾ ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിക്കുകയാണ്. പ്ര ഇനിയിപ്പോൾ പാകിസ്ഥാൻ വെറുതെ ഞങ്ങളുടെ കയ്യിലാണ് ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിൽ ഇതില്ലല്ലോ.
ഇല്ല.
അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ മുഴുവൻ നമുക്ക് കയ്യെത്തും ദൂരത്ത് ആയി. പാകിസ്ഥാൻ്റെ തുറമുഖങ്ങൾ, പിന്നെ കഹൂട്ട ആണവ നിലയം ബലൂചിസ്ഥാനിലാണത്. ഇതൊക്കെ നമ്മുടെ ഈ റേഞ്ച്, നമ്മുടെ റേഞ്ചിൻ്റെ ഉള്ളിൽ വന്നു ഈ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ. പിന്നെ ക്രിട്ടിക്കൽ അസറ്റ് എന്ന് പറയുന്ന അണുബോംബ് ഒരു ക്രിട്ടിക്കൽ അസറ്റാണെന്ന് പറയുന്ന പോലെ ഇതൊന്നും ഒരു ക്രിട്ടിക്കൽ അസറ്റാണ് ആയുധ നമ്മുടെ ആയുധ കേന്ദ്രങ്ങളിൽ. ചൈന ലഡാക്കിൽ ഭീഷണി ഉയർത്തുന്നുണ്ട്. അപ്പോൾ അത് ചെറുക്കാനും നമ്മുടെ ഇതിന് സാധിക്കും.
സാധിക്കും.
ഹിമാലയത്തിൽ ഞങ്ങളുണ്ട് നിങ്ങളോട് പോരടിക്കാൻ എന്ന് ചൈനയോട് പറയാവുന്ന വിധത്തിലായി ഇത് നമ്മൾ ചെയ്യുമ്പോൾ.
ഉം. ഓ
കാർഗിൽ കാലത്ത് നമുക്ക് പല കാര്യങ്ങളും ഇറക്കുമതി ചെയ്യേണ്ടി വന്നുകൊണ്ടിരുന്നു. കാർഗിൽ യുദ്ധം നടക്കുന്നുണ്ടായിരുന്നല്ലോ പാകിസ്ഥാനുമായിട്ട്, പർവേസ് മുഷറഫ് ഉണ്ടായിരുന്ന കാലത്ത്.
അതെ അതെ. ഉം. ഉം.
ആ കാലത്ത് നമുക്ക് ദാരിദ്ര്യം ഉണ്ടായിരുന്നു, ആയുധ ദാരിദ്ര്യം. പല സ്ഥലത്തു നിന്നൊക്കെ വേ ചില സഹായങ്ങളൊക്കെ ആ കാലത്ത് ചെയ്തത് ഇസ്രയേലാണ്.
ഉം. ആ
കാരണം പാകിസ്ഥാൻ ഭടന്മാരെ കണ്ടുപിടിക്കുകയും മഞ്ഞിൻ്റെ ആ ആ നമ്മൾ താഴെയും അവർ മുകളിലുമൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്ന സമയത്തുമൊക്കെ.
മുകളിലേക്ക് കയറാൻ പ്രയാസം നേരിടുകയൊക്കെ ചെയ്തല്ലേ? ഉം.
ഇപ്പം നമുക്ക് ശേഷിയുണ്ട്. പിന്നെ ടൈം ആൻഡ് സ്പീഡ് അതാണല്ലോ ഇതിൽ പ്രധാനം.
അതെ.
അതൊക്കെ ഈ മിസൈലിനുണ്ട്. ഈ ചായ ഉണ്ടാക്കുന്നതിലും വേഗത്തിൽ ഇത് ചെയ്യാൻ കഴിയും എന്ന് ഞാനൊരു റിപ്പോർട്ടിൽ കണ്ടു.
ഉം.
ഈ ശത്രു ഓ ഇതെത്തിയല്ലോ എന്ന് അറിയുന്നതിന് മുമ്പേ ഈ കേന്ദ്രം ലക്ഷ്യം തകർന്നിരിക്കും.
അറ്റാക്ക് വളരെ പെട്ടെന്നാണല്ലേ?
വളരെ പെട്ടെന്നാണ് തകർന്നിരിക്കും. കരയിലും കടലിലും ഇതൊരുപോലെ പ്രയോഗിക്കാം.
ഉം.
നമുക്ക് മിറാഷ് ടു തൗസൻഡ് ഉണ്ടല്ലോ ഫ്രഞ്ച്, പിന്നെ സു Sukhoi S U thirty M K I, ഇത് ഇതെല്ലാം കൂടി ഏകോപിപ്പിച്ച് വിമാനങ്ങളും ഈ മിസൈലുകളും എല്ലാം കൂടി ഏകോ ഏകോപിപ്പിച്ച് ഒരാക്രമണം, അതിനുള്ള സൗകര്യമായി.
ഉം. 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 ഉം.
ഇപ്പോൾ ഇന്ത്യയുടെ നാവികസേനയിലേക്ക്, ഇന്ത്യയുടെ നാവിക മേഖലയിലേക്ക് ഇനിയൊരു വിമാനവാഹിനി കപ്പലിനും വരാൻ കഴിയില്ല.
ഓ.
അപ്പം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധകാലത്ത് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട സെവൻത്ത് ഫ്ലീറ്റ് വരുന്നു എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഭീഷണിയായിട്ട് അവർ വന്ന് ഉടനെ ശരിയാക്കി കളയുന്നൊക്കെ.
ഉം. ഉം. ആ.
അതിന് മുമ്പേ നമ്മൾ ധാക്കയൊക്കെ പിടിച്ചു പിടിച്ച് നമ്മൾ കീഴടങ്ങൽ രേഖയിൽ ജനറൽ നിയാസിയെ കൊണ്ട് ഒപ്പുവെപ്പിക്കുകയും ചെയ്തു.
ഉം. ഉം. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ഒരു പടയും വന്നില്ലായിരുന്നു അതിനെ നോക്കി.
ആ അതൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ സെവൻത്ത് അല്ല, ഇനിയിപ്പോൾ അങ്ങനെ ഒരു എബ്രഹാം ലിങ്കൺ എന്നൊക്കെ പറഞ്ഞ അമേരിക്കയുടെ വിമാനവാഹിനി വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പേടിക്കണം, നമ്മൾ പേടിക്കണ്ട.
ആ ആ നമ്മൾ പേടിക്കണ്ട അല്ലേ? ആ.
ഈ ഹൈപ്പർസോണിക് മിസൈൽ കൈകാര്യം ചെയ്തോളും.
അപ്പോൾ പ്രതിരോധ രംഗത്ത് നമ്മൾ ഒരുപാട് വളർന്നു അല്ലേ?
ആ കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇനിയൊരു വിമാനവാഹിനി ഉണ്ടാക്കരുതെന്ന് ബിപിൻ റാവത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ.
നമുക്ക് അന്തർവാഹിനികളാണ് വേണ്ടത്.
ഉം.
കടലിൻ്റെ മുകളിലുള്ള ഏത് സംവിധാനവും ആക്രമണത്തിന് വിധേയമായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ കഥ.
അറ്റാക്ക് ചെയ്യാൻ എളുപ്പമാണെന്ന്.
അപ്പോൾ ഒരു വിമാനവാഹിനിക്കും ഇനി അടുക്കാൻ കഴിയില്ല.
ഉം.
ഒരു ഈ ഹൈപ്പർസോണിക് മിസൈലുള്ള ഒരു യുദ്ധക്കപ്പൽ അത് സ്വയം ഒരു വലിയ കോട്ട ആയിരിക്കും എന്നുള്ളതാണ്.
ഉം.
ഒരു കപ്പൽ തന്നെ ഒരു ഫോർട്രസ് ആയി മാറുകയാണ് ഈ മിസൈൽ വരുന്നതോടുകൂടി.
ചൈനയ്ക്ക് നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിൽ, ഇന്ത്യ സമുദ്രത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അവർക്ക്, മേധാവിത്വം വേണം എന്നൊക്കെയുണ്ട്.
അതെ,
അതിനൊക്കെ ഭീഷണിയായി. ഇപ്പോൾ മലാക്ക ഉൾക്കടൽ മുതൽ ഒമാൻ ഉൾക്കടൽ വരെ ഇന്ത്യയുടെ നിരീക്ഷണം ഉണ്ട്.
ശക്തമാണ്.
ഇത് ഇത് വരുന്നതോടുകൂടി അത് കുറേയും കൂടി ശക്തമാവുകയും ചെയ്യും. ഇതാണ് നമുക്കിപ്പോൾ ഈ ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചതുകൊണ്ട് നമുക്കുള്ള അഡ്വാൻറ്റേജ്.
അപ്പോൾ ഇത് ക്രൂയിസ് മിസൈലൂടെ ആയതുകൊണ്ട് അതിൻ്റെയും കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ. കാരണം എപ്പോഴും ഈ സമുദ്രത്തിലാണല്ലോ ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനി നമുക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഈ നാവിക മേഖലയിൽ നമുക്ക് എന്തിനെ നേരിടാൻ കഴിയും? അങ്ങനെയാണോ നമുക്ക് നോക്കണം?
ആ അത് അതെ അതേ സമയം നമ്മൾ ഈ അന്തർവാഹിനികളിപ്പോൾ ആണവ അന്തർവാഹിനികളുടെ പദ്ധതിയിലാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ അതെ.
ആ അരിഹന്ത് തുടങ്ങി.
ആ I N S Arihant അല്ലേ, അരിക്കെയിൻ.
ആ അതെ അതെ, അരി എന്ന് പറഞ്ഞാൽ ശത്രു സംസ്കൃതത്തിൽ.
ആ
അരി വെച്ചിട്ടാണ് ഈ പല സംഗതികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടങ്ങുന്നല്ലേ പേര്
അപ്പോൾ മറ്റേ അച്യുതാനന്ദൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, അരി ആഹാരം കഴിക്കുന്ന ആർക്കും ഇത് മനസ്സിലാവും.
മനസ്സിലാവുന്നത്.
അപ്പോൾ അരി എന്ന് ചേർത്തിട്ട് വരുന്നതാണ് ഇതെല്ലാം നമ്മുടെ.
ആ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് തുടക്കം ഈ പി ചിദംബരം എതിർത്തിരുന്നു, ഈ നാല് മിസൈലേ വെക്കാൻ പറ്റുള്ളൂ എങ്കിൽ എന്തിനാണ് നമ്മൾ ഇത്ര ഇരുപത്തയ്യായിരം കോടിയൊക്കെ ചിലവാക്കുന്നതൊക്കെ ചോദിച്ചിട്ട്.
ആ
പിന്നെ ഇത് നീളം കൂട്ടിയിട്ട് കൂടുതലധികം കൂടുതലും മിസൈൽ വെക്കാവുന്ന വിധത്തിലൊക്കെ അതിൻ്റെ ഡിസൈനൊക്കെ പിന്നെ പിന്നത്തേതിലൊക്കെ അത് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു.
ആ മാറ്റി അല്ലേ? ആ
അപ്പോൾ കപ്പലിൽ നിന്ന് ഒക്കെ ഈ കടലിൽ നിന്ന് പോലും വിക്ഷേപിക്കാവുന്ന വിധത്തിലാണല്ലോ ക്രൂസ് മിസൈലാണിത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മേധാവിത്വം, പ്രത്യേകിച്ച് ഇന്ത്യ സമുദ്രത്തിൽ നമുക്ക് മേധാവിത്വം കിട്ടുകയാണ് കൂടുതൽ.
ആ
ഇപ്പോൾ പല സ്ഥലത്തും, ഇപ്പോൾ ശ്രീലങ്കയിലൊരു കപ്പൽ അടുത്ത കാലത്ത്, കമ്മ്യൂണിസ്റ്റ് പ്രസിഡൻ്റാണല്ലോ അവിടെയുള്ള, അപ്പോൾ അവിടെ ഒരു ചൈനീസ് കപ്പൽ അടുത്ത കാലത്ത് വന്നിരുന്നു ശ്രീലങ്ക തുറമുഖത്ത്.
അതെ. ആ ആ ആ
ഗവേഷണം കപ്പൽ എന്നാണ് ചൈന പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അതിൻ്റെ ഗവേഷണം വേറെ തരം ഗവേഷണങ്ങളാണെന്നൊക്കെ ഉള്ളതൊക്കെ നമുക്കറിയുകയും ചെയ്യാം.
ആ
അപ്പോൾ ഇന്ത്യ സമുദ്രത്തിൽ പല സ്ഥലത്തും ഇങ്ങനെ ചൈനയുടെ കപ്പലുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് പല സ്ഥലത്തും.
പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
അത് ഒരു ഭീഷണിയായിട്ട് നമ്മൾ കരുതാറുമുണ്ട്. അപ്പോൾ ഒരു നിർണായക ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ, നമ്മുടെ ആവനാഴിയിൽ ആവശ്യത്തിനുള്ള അസ്ത്രമുണ്ട് ഇപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.